ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. സാജിദ ഉപ്പയെക്കുറിച്ച് പറഞ്ഞ് കരയുന്ന ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു കേട്ടോ. അത് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോക്ക് എതിരായിട്ട് അവളുടെ നാട്ടുകാരനായ മുത്തു വീണ്ടും അവൾക്കെതിരെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ നമുക്കൊന്ന് കാണാം. മുത്തു അവളെക്കുറിച്ചും അവളുടെ കുടുംബത്തെക്കുറിച്ചും എന്താണ് പറയുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം.
ഹലോ ഗൈസ്, ഞാൻ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ അപ്പം ഷാജി അഥവാ ചന്ദനം ഷാജി, ചന്ദനം ഷാജി. പിന്നെ ഇന്നലെ അവളുടെ ഒരു ലൈവ് യാദൃശ്ചികമായി ഞാനൊന്ന് യൂട്യൂബിൽ കയറിയപ്പോൾ അവളുടെ ലൈവ് കാണാനിടയായി. ആ കയറുമ്പോൾ തന്നെ ഞാൻ കണ്ടത് അവളുടെ കണ്ണീരും കരച്ചിലുമാണ്. വെറുതെ വെറുതെ കണ്ണിൽ തുടയ്ക്കുക, ഇല്ലാത്ത വെള്ളം വരുത്തിക്കുക, അതൊക്കെയാണ് ബിസിനസ് ഇപ്പോൾ. പിന്നെ അതേപോലെ ഓൾ ഉപ്പാൻ്റെ കാര്യം പറഞ്ഞു.
എടാ മുത്തു, നിന്റെ നാട്ടിലൊക്കെ ഉപ്പാനെ എന്താ ഇത്താന്നാ വിളിക്കുന്നത്?
ഉപ്പാനെ തിരഞ്ഞെടുക്കാൻ സമയമില്ല, സമയമില്ല, സമയമില്ല.
ഞാൻ ആദ്യമായിട്ടോ ഞാൻ ഇത്താന്ന് കേൾക്കുന്നത്.
അവൾക്ക് ബിസിനസ്സാണ്, അവളുടെ ബിസിനസ്സാണ് അവൾക്ക് വലുത്. എനിക്ക് അവൾ പറഞ്ഞ കാര്യങ്ങൾ ഓരോന്നും എടുത്ത് പറയാനുണ്ട്. അങ്ങനെയാണെങ്കിൽ എനിക്ക് ഒരുപാട് ടൈം വേണം. ആ ഒരുപാട് ടൈം വന്നാലും തികയില്ല. അതാണ് അവളുടെ അവസ്ഥ. അപ്പം ഞാൻ പറയാം, കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട് ഞാൻ ഒറ്റ പോക്കണ്ട് പോവാം. അവളുടെ ഉപ്പാൻ്റെ കാര്യം പറയാം ഞാൻ. അത്താൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എളാമാൻ്റെ വീട്ടിലേക്ക് വരുന്നുണ്ട് പറയുന്നുണ്ട്. എളാമാൻ്റെ വീട് ഏതാന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കണു. എന്നാലും ചിലവർക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറയുകയാണ്.
പൊന്നു മുത്തു,
നമ്മുടെ സിനാൻ്റെ വീട്ടിലേക്കാണ് അവളുടെ ഉപ്പ വരുന്നത്. അവളുടെ ഉപ്പ ഇടയ്ക്കും തലക്കൊക്കെ വന്നു പോകണ്ട അവിടെ, ഭക്ഷണം കഴിച്ചിട്ടായാലും ചായ കുടിച്ചിട്ടായാലും അതൊക്കെ ശരിയാണ്.
എനിക്ക് തോന്നുന്നത് മുത്തു സാജിദ നിന്നെയും കൊണ്ടേ പോവുള്ളൂ.
അവളുടെ എളാമ വെച്ചു കൊടുക്കണൊക്കെ ഉണ്ട്, അതൊന്നും ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല, അതൊക്കെ ശരിയാണ്. അത് എളാമാൻ്റെ ഒരു മനസ്സ്, അല്ലാണ്ട് ഇവളല്ല. പിന്നെ ഇവളാ വീട്ടിൽ തല്ലുകൂടി നിൽക്കുമ്പോൾ ഇവളുടെ ഇപ്പ അപ്പുറത്ത് കൂടെ വന്നിട്ട് എളാമാൻ്റെ വീട്ടിൽ കയറി പോകും. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അല്ലാണ്ട് ഇവള് പറയണ പോലെ ഉപ്പ അത്ത ഫുൾ ടൈം അലഞ്ഞു നടക്കുകയാണ് അങ്ങനെ അതൊക്കെ പറയണത് മോശമല്ല അപ്പം ഷാജി, അതൊക്കെ മോശമല്ലേ? നീ നിന്റെ ഉപ്പാനെ കുറിച്ചല്ലേ പറയണത്? അല്ല, എന്ത് ഉപ്പാനെ കുറിച്ചല്ലേ? ഉപ്പാൻ്റെ വിലയൊന്നും എനക്ക് അറിയില്ലല്ലോ. അങ്ങനെ അറിയുകയാണെങ്കിൽ നീ എന്നെ ഇവിടെ എത്തിക്കില്ലായിരുന്നു. പിന്നെ അങ്ങനെ ഇന്നലത്തെ ഒരു കണ്ണീര് കാണാൻ ഞാൻ ഇടയായി. കള്ളക്കണ്ണീരാണ് സംഭവം, ശരിയാണ്. ഇപ്പോൾ മൊത്തം അവളെ എടുത്ത് എല്ലാവരും നല്ലപോലെ ട്രോളുണ്ട്.
നീ പക്ക ഫ്രോഡാണല്ലോ മുത്തു.
അതുകൊണ്ട് ഇനി അവൾക്ക് കണ്ണീരും കരച്ചിലൊക്കെ ആയിട്ട് മുന്നോട്ട് പോയാലേ ഇനി ആൾക്കാർ സപ്പോർട്ട് ഉണ്ടാവുള്ളൂ എന്ന് അവൾക്ക് മനസ്സിലായിട്ടുണ്ട് നല്ലപോലെ.
പിന്നെ പിന്നെ പിന്നെന്ന് പറഞ്ഞാൽ അവള് കളിച്ച് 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 കേരളത്തിൽ തുടങ്ങിയ കളി. അവള് കേരളത്തിലുള്ളതല്ല തോന്നുന്നു, അവളിവിടെ ഫോറിൻ രാജ്യത്തിലുള്ളതാ.
ഇന്നലത്തെ ആ വീഡിയോയിലൊക്കെ അവളെ ലൈവിൽ അവളെ പെറ്റ ഉമ്മാനെ പറയുന്നത് കേൾക്കണം.
അവള് കേരളത്തിലുള്ളതല്ല. അവള് കേരളത്തിലുള്ള ആൾക്കാരോട് പറഞ്ഞത് 10 മണി 11 മണി പോയി ഉറങ്ങാനാണ് പറഞ്ഞത്. എല്ലാവരും അതുപോലെ കേട്ടോളാം. നമ്മുടെ അപ്പം ടീച്ചർ പറയുന്നത് എല്ലാവരും ഒന്ന് ഗൗരവത്തിലെടുക്കണം.
ഒരു അദബ് വേണ്ട നമുക്ക്? പെറ്റ ഉമ്മയല്ലേ
അപ്പം അത്രേ ഉള്ളൂ. ആ ഒരു ഡയലോഗും അതിൽ വരുന്നുണ്ട്.
നീ ഒക്കെ അവളെ വിളിക്കുന്നത്, ഉമ്മാനെ, പെറ്റ ഉമ്മാനെ വിളിക്കുന്നത്.
പിന്നെ എന്താന്ന് വെച്ചാൽ
അതിനവൾ അത് പഠിക്കും.
പിന്നെ അതേപോലെ അവൾ ഉമ്മാൻ്റെയും പെങ്ങന്മാരുടെയും കാര്യങ്ങൾ പറഞ്ഞു.
കാരണം അവൾക്കും വളർന്നു വരുന്ന മക്കളുണ്ട്.
ഇപ്പൊ വീണ്ടും ഉമ്മാൻ്റെയും പെങ്ങന്മാരുടെയും കുറ്റം പറയാൻ തുടങ്ങി. ഇപ്പൊ 2-3 ദിവസത്തെ മുന്നേ ഒരു വീഡിയോ അവള് ഷോർട്സ് ഇട്ടിരുന്നു. അതിലെന്താ അവള് പറഞ്ഞത്? എൻ്റെ ഉമ്മ, എൻ്റെ പെങ്ങന്മാർ, എൻ്റെ അനിയൻ, ഞങ്ങളെന്തും ചെയ്യും, നീ ആരെ ഇടപെടാന്നാ ചോദിച്ചേ. ഇപ്പൊ വീണ്ടും അവർ തല്ലിപ്പിരിഞ്ഞു പോകുന്നു. പിന്നെ അന്ന് അതേപോലെ അവള് വീട്ടിൽ വന്നിട്ട് പോയി. അത് വീട്ടിൽ വന്നിട്ട് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് അവിടെ ആരുമില്ല. അവളുടെ ഉമ്മയും അനിയത്തിമാരൊക്കെ പത്തിരിപ്പാല പോയ ടൈമിലാണ് ഇവള് വീട്ടിൽ വന്നിട്ട് പോയത് മിക്സി എടുക്കാൻ. മിക്സി അത്ര മിക്സി. പിന്നെ അവള് പാവപ്പെട്ട ആൾക്കാരനെ സഹായിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അള്ളാഹ് പോലെ പഠിച്ചോനെല്ലാം കാണുന്നുണ്ട്.
എങ്ങനെ നിങ്ങളെ നാട്ടുകാരെ അവളൊക്കെ സഹിക്കുന്നത്?
അതന്നെ ഞങ്ങൾക്കും പറയാനുള്ളത്. സാജിത ഷാജി, യൂട്യൂബർ സാജിത ഷാജി.
വല്ലാത്ത കഷ്ടാട്ടോ.
പിന്നെ അങ്ങനെ കാര്യങ്ങളുടെ കിടപ്പൊക്കെ അങ്ങനെയാണ്. അപ്പൊ സാജിത ഷാജി കരഞ്ഞിട്ട് വരാൻ തുടങ്ങി എല്ലാവരുടെയും മുന്നിൽ അല്ലേ? ഒരു ഗതികേട്. കള്ളക്കണ്ണീരാണെങ്കിലും അവൾ ഇതിനൊക്കെ പറ്റുണ്ടല്ലോ. അവളുടെ കാണ്ടാമൃഗത്തിന്റെ തൊലിയാണ് തോന്നുന്നത്. കാണ്ടാമൃഗത്തിന്റെ തൊലി ചിലപ്പോൾ ഇത്രയും ഉണ്ടാവൂല സ്ട്രോങ്. അവളുടെ ആയതുകൊണ്ടാണ് ഇത്ര സ്ട്രോങ് ഉള്ളത്. അത് ഈ കാണുന്ന യൂട്യൂബിലുള്ള എല്ലാവർക്കും മനസ്സിലാവും, കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഞാൻ പ്രത്യേകം പറയൊന്നും വേണ്ട. പക്ഷെ എന്നാലും ഇതിവിടെ പറയാൻ എനിക്ക് തോന്നി, ചെറുതായിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് തോന്നി. വേറെ ഫോണിൽ എനിക്ക് അവളുടെ വോയിസ് എടുത്തിട്ട് ഓരോന്ന് ഓരോന്ന് ചെയ്യാം. പക്ഷെ ഞാൻ അതിന് നിന്ന് കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് ടൈം വേണം, ഒരുപാട് ടൈം വേണം.
അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക.
ആ ടൈം ഇപ്പം എനിക്ക് കുറച്ച് കമ്മിയാണ്.
അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരും.
അതുകൊണ്ട് ഞാൻ